NEET PGയുടെ all India counselling, MCC counselling അതിൻ്റെ സൈറ്റ് ഇപ്പോൾ സജ്ജമായിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിലുള്ള 50% വരുന്ന ഗവൺമെൻറ് കോളേജിലെ സീറ്റുകൾ, അതേപോലെ ഡീംഡ് യൂണിവേഴ്സിറ്റികളെ NRI അടക്കമുള്ള 100% സീറ്റുകൾ, സെൻട്രൽ സ്ഥാപനങ്ങളിലെ 100% സീറ്റുകൾ, ESI medical കോളേജിലെ 50% സീറ്റുകൾ അടക്കം ഈ സീറ്റുകളിലേക്കുള്ള ഓൺലൈൻ കൗൺസിലിങ്ങിനാണ് mcc.nic.in PG മെഡിക്കലിൻ്റെ അതിനകത്ത് നിങ്ങൾ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കുക. അപ്പോൾ രജിസ്ട്രേഷൻസ് ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മുഴുവൻ ഗൈഡൻസും കോളേജിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനെ അടിസ്ഥാനപ്പെടുത്തി എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, കേരളത്തിൽ എന്തെല്ലാം ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അതേപോലെ തന്നെ ഈ റാങ്കിന് മറ്റ് സംസ്ഥാനങ്ങളിൽ എന്തെല്ലാം അവസരങ്ങളുണ്ട്, എത്രമാത്രം ഫീസ് വരും, അതേപോലെ തന്നെ കുറഞ്ഞ ഫീസിൽ, ഇനി കുറഞ്ഞ മാർക്കാണെങ്കിൽ കുറഞ്ഞ ഫീസിൽ എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് എടുക്കാൻ പറ്റും, നെഗോഷിയേറ്റഡ് പാക്കേജ് എത്രത്തോളം വരും തുടങ്ങിയിട്ടുള്ള മുഴുവൻ കാര്യങ്ങൾ അറിയാനായിട്ട് college guru നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾ കോളേജ് ഗുരുവായിട്ട് ബന്ധപ്പെടാം. College guru ഒരു പെയ്ഡ് ഗൈഡൻസ് സർവീസ് നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടും. കാരണം നിങ്ങളുടെ തിരക്കിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് ചോയ്സ് ഫില്ലിങ്, അതേപോലെ തന്നെ അതിൻ്റെ രജിസ്ട്രേഷൻസ്, അതുപോലെ തന്നെ ഒരു സീറ്റ് ലഭിക്കാനുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ആഫ്റ്റർ അലോട്ട്മെൻറ്റ് പ്രോസസ്സിങ്, അതെല്ലാവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഉടൻ തന്നെ ബന്ധപ്പെടാൻ ഈ താഴെ കാണുന്ന നമ്പർ. See best wishes.